ഹലോ, അടുത്ത ആഴ്ച ദീപാവലിയാണ്. ഈ ദീപാവലിയുടെ പ്രത്യേകത അറിയാലോ, പടക്കവും പൂത്തിരിയും മത്താപ്പും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു ബഹളമായിരിക്കും. അത്രയൊരു നിറങ്ങളുടെ ഉത്സവമാണ് അല്ലേ ദീപാവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദീപാവലിക്ക് ഇവിടെ ഒരു പ്രാധാന്യം കൂടും. അപ്പോൾ ഞാൻ എല്ലാ കൊല്ലവും പടക്കം വാങ്ങുന്നത് ഭീമൻ പടക്കക്കട എന്നാണ്. നമ്മുടെ ശാസ്തമംഗലത്ത് ആണ് ഭീമൻ പടക്കക്കട. അപ്പോൾ അവിടെ നിന്ന് വാങ്ങുന്നതിന് കാരണമുണ്ട്. കാരണം ഈ ഭീമൻ വിഷ്ണു ഈ പടക്കക്കട തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. അത് മാത്രമല്ല വിശ്വാസമായിട്ട് വാങ്ങിക്കാൻ പറ്റും നമുക്ക്. ഈ സീസൺ കഴിഞ്ഞാലും പുള്ളിക്ക് വേറെ ഇവിടെ പല ബിസിനസ്സുകളും കാര്യങ്ങളുമായിട്ട് പുള്ളി ഇവിടെ സജീവമാണ്. കാരണം തിരുവനന്തപുരത്തിൻ്റെ ഒരു മുഖം തന്നെയാണ് ഈ ഭീമൻ വിഷ്ണു എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ദീപാവലി ആകുമ്പോൾ പല സ്ഥലങ്ങളിലും ഇതുപോലെ പടക്കക്കടകളൊക്കെ ചെറിയ കടകളൊക്കെ പൊങ്ങി വരും. പക്ഷേ അവിടെയൊക്കെ വില വലുതായിരിക്കും, അല്ലെങ്കിൽ പല എന്താണ് ഗുണമേന്മയുള്ള സാധനങ്ങൾ കിട്ടില്ല. പക്ഷേ ഞാൻ വർഷങ്ങളായിട്ട് ഭീമൻ്റെ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചോറുണ്ണാനായിട്ട് ഇറങ്ങിയതാണ്. ഉച്ച സമയമാകുമ്പോൾ തിരക്ക് കുറവായിരിക്കും. വൈകുന്നേരമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ള സമയമാണ്. എന്തായാലും ഞാൻ ഞാൻ വിഷ്ണുവിൻ്റെ കടയിലോട്ട് പോവാണ്, നമുക്കൊന്ന് പോവാം. ചേട്ടാ വിഷ്ണു ഇല്ലേ? ചേട്ടാ വിഷ്ണു ഇവിടെ? ആ ഇവിടെ ഇരിക്കുന്നു. ആ ദീപാവലി എന്നറിയാമോ, ഉച്ചയ്ക്ക് ഉണ്ണാടങ്ങുന്ന സമയത്ത് വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അടുക്കാൻ പറ്റില്ലല്ലോ.
ദീപാവലിയായി വീണ്ടും സുമേഷ് എത്തി.
നിങ്ങൾ എന്നെ മൈൻഡ് പോലും ചെയ്യില്ലല്ലോ ഇവിടെ വന്നു കഴിഞ്ഞാൽ.
തിരക്കാണ് തിരക്കാണ്.
വൈകുന്നേരം ഇപ്പൊ ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ ഇപ്പൊ വാങ്ങിച്ചുകൊണ്ടങ്ങ് പോയാലേ കുറച്ച് ആദ്യ ഘട്ടം ഇപ്പൊ വാങ്ങിക്കാം.
ഓക്കെ,
എന്താ ഇന്നിപ്പം എന്തൊക്കെയോ പുതിയ ഐറ്റംസ് എന്താ ഉള്ളത് നമുക്ക്
ഉണ്ട്. പരസ്യങ്ങളെല്ലാം കണ്ടല്ലേ?
പരസ്യം കണ്ട്. കാരണം എവിടെ നോക്കിയാലും ഭീമൻ പടക്കട ഭീമൻ പടക്കട. അല്ല അത് മാത്രമല്ല, ദീപാവലി വരുമ്പം ആദ്യം ഓർമ്മിക്കണത് നിങ്ങളെയാണ്. ഇപ്പൊ എന്താണ് ഇന്നത്തെ ഈ ഈ വർഷത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
അല്ലേ? പിന്നെ വെറൈറ്റി ഒരുപാടുണ്ട്. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി കുറച്ചുകൂടെ വെറൈറ്റി ഉണ്ട്. നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് അകത്തോട്ട് നോക്കാം.
ആ
ക്ലാസ് ഒരു ഗിഫ്റ്റാണ്. മാക്സിമം മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ഇന്നലെയും വന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് മേടിച്ചായിരുന്നു.
ആ അല്ലല്ല അല്ല, ഞാനത് ചെയ്ത് അല്ല, ഇത് അതേപോലെ ഇതിലൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഷോട്ടുണ്ടല്ലോ, ഈ അറുപതിൻ്റെ ഇത് പക്കയാണ്. ഇത് ഒരു പീസ് പോലും നമുക്ക് വേസ്റ്റ് ഇല്ല. മറ്റേതാണെങ്കിൽ ഇതിൻ്റെ കുറഞ്ഞതാണ് ഇരിക്കണം, നമ്മൾ നൂറ് എഴുന്നൂറ് രൂപ നോക്കുമ്പോൾ പോകും അത്. ഓക്കെ,
Thank you.
വണ്ടി ഇത് വണ്ടി കൊണ്ട് വെച്ചോളൂ.
ഓക്കെ,
അല്ല, രണ്ടായിരം രൂപ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുടെ സാധനം വാങ്ങിച്ചപ്പോൾ ഇരുന്നൂറ് രൂപ ഡിസ്കൗണ്ടും പിന്നെ ഗിഫ്റ്റും.
ഗിഫ്റ്റും ഉണ്ട്.
എന്ത്
പോട്ടെ, ഭീമനെ തേടി പറഞ്ഞില്ലേ, ഇപ്പൊ നിങ്ങളും വന്നില്ലേ?
അത് പറ പറ വിഷ്ണു, എന്തൊക്കെ എന്നത്? എന്തോ ഒരു ഗിറ്റാർ ഇരിക്കണം, എന്താണ് സംഭവം അത്?
അത് ഗിത്താർ ഇപ്രാവശ്യത്തെ, കഴിഞ്ഞ പ്രാവശ്യത്തെ ചെറിയ ടൈപ്പ് ഉണ്ടായിരുന്നു ഗിത്താർ.
ആ
തോ അതിൻ്റെ അപ്പം ആ ഇരിക്കുന്ന ഗിത്താറ്. ഗിത്താർ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് ആ ഗിത്താർ, ആ ഒരു ഗിത്താർ ഇങ്ങ് എടുത്ത് തരാൻ പറ്റുമോ?
ആ
ആ ഒരു ഗിത്താർ മേളിൽ നിന്ന് എടുത്തേ.
അല്ല, ഇതില് ഇതിലേ ഇല്ലാത്ത സാധനങ്ങളില്ല.
അത്
അതാ ചോക്ലേറ്റ് ഐറ്റംസ്, പിന്നെ എന്താണ് ഇൻസ്ട്രുമെന്റ് ഐറ്റം, മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ്, എന്തൊക്കെ ഇത്, റാബിറ്റ്.
അത് ഇത് ഇത് കണ്ടോ, ഇത് ഇപ്രാവശ്യത്തെ ഫൗണ്ടൻ തേങ്ങ എന്ന് പറയും.
ആ ഇതെന്താ സംഭവം?
ഇത് കത്തിക്കുമ്പോൾ തേങ്ങയുടെ ആ ഒരു മോഡൽ വൈറ്റ് ഷെയ്ഡിലേതാ. ആ ഇതാണ് ഗിത്താർ.
ആ ആ ആ ശരി.
ഇതിൽ വേണം പാട്ട് കേൾക്കാൻ.
ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഇത് ഇവിടെയാണ് ഇതിൻ്റെ ക്രാക്ലിങ്.
ഇതെന്താ? ആ ആ ഇത് നമ്മൾ കവറിൽ നിന്ന് പൊട്ടിക്കണം.
നല്ല ഇതേ റെഡ് കളറിൽ കവറിൽ ഒന്നും പൊട്ടിക്കണ്ട, എല്ലാം അതാ ഇവിടെ ജസ്റ്റ് നമ്മൾ കൊളുത്തിട്ട് ഈ എഡ്ജിൽ കൊളുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
പൊട്ടിക്കണ്ട. ആ ആ ആ
ഇങ്ങനെ നല്ല പോയി. ഇപ്പം ഏറ്റവും കൂടുതൽ ഈ യൂട്യൂബേഴ്സെല്ലാം എടുക്കുന്ന ഈ ഐറ്റംസ് അല്ലേ, വളരെ വില കുറവാണ്.
ആ ശരി. ഇത് എത്ര രൂപ ഇത്? ആ എത്ര?
ഇതെല്ലാം ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ.
അഞ്ഞൂറുണ്ടോ?
ഇല്ല ഇല്ല അതൊന്നുമില്ല, മുന്നൂറ് രൂപ നാനൂറ് രൂപ ആ റേഞ്ചിനകത്തുള്ള. ഇത് ഓരോ കമ്പനികളുടെ ഓരോ വിലയാണ്.
ഓ അത് ശരി, അത് ശരി.
ഇരുന്നൂറ്റമ്പതിനുണ്ട്, മുന്നൂറ് രൂപയ്ക്കുണ്ട്, മുന്നൂറ്റമ്പത് രൂപ. ഓരോ കമ്പനി മാറുന്തോറും ഗിത്താർ തന്നെ ഒരു മൂന്ന് കമ്പനി ഇറങ്ങിയിട്ടുണ്ട്.
ആ
ഇതിപ്പോൾ ഒരു ശാസ്ത്ര എന്ന് പറഞ്ഞ കമ്പനിയാണ്, വേറെ കമ്പനിയുണ്ട്.
ഉം ഉം
അങ്ങനെ ഇത് ഒരെണ്ണമുണ്ട്. അതേപോലെ തന്നെ ഇപ്രാവശ്യം ഇപ്പോൾ ഏറ്റവും ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡ്
താണ്ട ഇത് ഇതെന്താ സാധനം? ഇത് ഇത് നമ്മളെ കുഴിമന്തി മറ്റേ മന്തി വാങ്ങിക്കുമ്പോഴത്തേക്ക് മയണൈസ് തരുന്ന
ഈ ഈ സാ ഈ സാധനം എന്ന് പറഞ്ഞാൽ എറിപ്പടക്കമാണ്.
എറിപ്പടക്കോ?
ഈ എറിപ്പടക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടാണത്.
ആ ആ ശരി.
ആ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് എറിയാൻ പറ്റൂല, ഇത് വെളിയിൽ പോയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ആ ആ
പിന്നെ ഇതൊരു പത്ത് പാക്കറ്റ് വാങ്ങിച്ചോണ്ട് പോകും.
ആ
കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇറങ്ങിയ പോപ്പെന്ന് പറഞ്ഞ സാധനം ഇറങ്ങി, അതിന് പാലും ഇറങ്ങിയാണ് ഈ സാധനം.
ആ ഇത് കത്തിക്കണോ?
ഒന്നും ചെയ്യണ്ട, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇതെല്ലാം മോളെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഇരുപത്തഞ്ച് പാക്കറ്റ് വാങ്ങിക്കാൻ പറയും.
ആ അത് ശരി. ആ ആ ഇല്ല ഇല്ല.
പൊട്ടാസ് പോയി, ഇപ്പം പൊട്ടാസിൻ്റെ ഒരു സംഭവം പോയി.
ആ
ഇപ്പം ഈ സാധനം എടുത്ത് തറയിലങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
ആ പൊട്ടും.
ആ ഒരു വേറെ നമുക്ക് തീ പിടിക്കുന്ന കത്തുന്ന അങ്ങനെ. എന്നാൽ നമ്മളിപ്പോൾ ഇത് നിൽക്കുന്നതുകൊണ്ടാണ് സൗണ്ടാണ് ഇതിൻ്റെ മെയിൻ സാധനം.
സൗണ്ട് സൗണ്ടാണ് പ്രധാനം.
കാരണം ഇത് ട്രെൻഡിങ് ആണ്, ഇതൊന്നും ഒരിടത്തും അങ്ങനെ ഇറങ്ങി തുടങ്ങിയിട്ടില്ല. ഇത് ഇപ്പം മിക്ക സ്ഥലത്തുള്ളത് പോപ്പപ്പാണ്.
ആ ആ
ഇനി ഇതൊരു ഐറ്റം, ഇനി ഒരു ഐറ്റവും കൂടി ഇപ്പം വരും. ഞാൻ എൻ്റെ ലോഡ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അരമണിക്കൂറിനകത്ത് ഇവിടെ എത്തും.
ആ ആ
അതെന്ന് പറഞ്ഞാൽ നൂലാണ്, നൂല്. അത് സംഭവം വന്നിട്ട് നമ്മൾ നൂലില്ലേ, രണ്ട് നൂല് ഇങ്ങനെ പിടിച്ചാൽ മതി, പൊട്ടും.
ആ രണ്ട് നൂല് നൂലിങ്ങനെ വലിക്കാൻ പൊട്ടും.
വെറും ആ കവറ് പൊട്ടിക്കും, വെറും നൂല്, ആ നൂലിങ്ങനെ പിടിച്ചാൽ പൊട്ടും. ഞാൻ കാണിച്ചു.
ഇതെന്താ ഈ തിരുപ്പതി ലഡു?
ഇത് തിരുപ്പതി ലഡു, ഇത് ചട്ടി പൂക്കുറ്റി.
ചട്ടി.
ഇത് നമ്മളൊരു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അതിൻ്റെ ചെറുതേ കിട്ടിയുള്ളൂ, ഇത് കിട്ടിയില്ല, അതാണ് കാര്യം.
ആ ആ ഇതെന്താ സംഭവം?
ഇത് നമ്മളൊരു അഞ്ച് വർഷം ഇത് ചട്ടിപ്പൂക്കുറ്റി നല്ല ടൈമിംഗ് ആണ്.
ആ
ചപ്പ് ചട്ടിപ്പൂക്കുറ്റി സാധാരണ മുമ്പേ പ്ലെയിനാണ് ഇറങ്ങിയത്, ഇത് വന്നിട്ട് റെഡ് ഗ്രീനുമാണ്.
ആ റെഡും ഗ്രീനും ആണോ?
ആ അടിപൊളി, രണ്ട് നല്ല ക്രാക്ലിങ്ങും നല്ല സൗണ്ടും.
ആ ആ ആ അതെ, വെയിറ്റ് ഉണ്ട്.
ഇത് വെയിറ്റ് ഉണ്ടോ, പിടിച്ചു നോക്കിയേ, ഉണ്ടോ?
അതെ. ആ
പെട്ടെന്ന് ബോംബ് പോലെ ഇരിക്കണ ഇത് ചട്ടിയാണ്.
ചട്ടിയാണ് കേട്ടോ, ഇത് ചട്ടിയാണെന്ന് പറയല്ലേ? ആ
ഇതൊന്നും ഇതെല്ലാം പക്ക സാധനങ്ങളാണ്. ഇതിൻ്റെ വലുതുണ്ട്, ചെറുതുണ്ട്, ഇതിൻ്റെയും വലുതുണ്ട്.
അത് ശരി. ആ അല്ല വിഷ്ണു, എൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ?
ആ ഈ പൂക്കുറ്റി ഐറ്റംസ്
ഞാൻ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പം ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ അറിയാലോ.
ഇതൊന്നും ഒരു കുഴപ്പമില്ല.
ആ
ഇപ്പം ഞാൻ ഈ കാണിച്ച ഐറ്റംസ് ഒന്നും ഒരു കുഴപ്പമില്ല. ഇതെല്ലാം ഫ്ലാറ്റിൽ ധൈര്യമായിട്ട് വയ്ക്കാൻ പറ്റും.
വയ്ക്കാം,
ഞാൻ പറഞ്ഞില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ എനിക്ക് ഉദ്ദേശം പറയുകയാണെങ്കിൽ ഒരു ആറേഴ് കൊല്ലം നമ്മളെ പൂറ്റിങ്കൽ വെടിക്കെട്ട് അവിടെ ഉണ്ടല്ലോ, പൂറ്റിങ്കൽ വെടിക്കെട്ടിന് ആ ഒരു സമയത്തിന് ശേഷം ആൾക്കാർക്ക് ഞാൻ മിക്കപ്പോഴും പറയും, നമ്മൾ ഈ മറ്റേ വെടിയോടുള്ള ഒരു സാധനം ആൾക്കാർക്ക് കുറഞ്ഞു.
കുറ്റിക്കൽ പിടിക്കരുത്. ആ ആ അത് തന്നെ, ഫ്ലാറ്റ് ആകുമ്പോഴത്തേക്ക് അറിയാലോ ഈ ആൾക്കാർ വലിയ പ്രശ്നം ഉണ്ടാക്കും.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നതിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല. അല്ല ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്നുള്ളതേ.
അല്ലല്ല, ഇത് വെറൈറ്റി. ഇത്
ഇതെന്താ ഗ്യാസ് കുറ്റി? ഏ
ഇത് ഗ്യാസ് കുറ്റി സാധനം ഇതിൽ കത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൂക്കുറ്റി പോലെ പോയിട്ട് അവസാനം ഇത് പൊട്ടി വർണ്ണ പേപ്പറുകളും കാര്യങ്ങളെല്ലാം വന്നു.
ആ ആ അത് ശരി. ഇതെത്ര രൂപ ഇത്?
ഇതും വില കുറവാണ്. ഇത് ഓരോ കമ്പനി ഓരോ വിലയാണ്. ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാന്നൂറ് അങ്ങനെ ഓരോ റേഞ്ച് വരുന്ന സാധനങ്ങളാണ്.
സിലിണ്ടർ ബോംബ്.
ആ അല്ല, ഞാൻ പറഞ്ഞു ഇതെല്ലാം എന്ന് ഇതിലൊരു വിഷയമുള്ളത് എന്നറിയാമോ, ഈ ഓരോ സാധനങ്ങളും നമ്മളിപ്പം നമ്മൾ ഓരോ വേറെ ഏതെങ്കിലും ഒരു കടക്കാർ കാണിക്കുമ്പോൾ ഭീമൻ പടക്കട ഇല്ലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു.
ഏ
ഇപ്പം തന്നെ ഓൾമോസ്റ്റ് സുമേഷ് പരസ്യം കണ്ടപ്പം ഒരുപാട് വെറൈറ്റികളെന്ന് പറഞ്ഞു കണ്ടില്ലേ. ഇത് കാണിക്കാൻ എടുത്ത് ഇത് അതുപോലെ ചിറ്റിയിലുണ്ടോ സ്വർണ്ണ ചുറ്റിക, ദേ ആ സ്വർണ്ണ പിടിയുള്ള ചിറ്റികയാണ് ഇത് ഇരിക്കുന്നത് കണ്ടോ, രണ്ട് ചിറ്റിയിലാണ്.
ആ അല്ല, അത് ഞാൻ ഞാനതുകൊണ്ടാണ്. ആ ആ ചുറ്റിക ചുറ്റിക. ആ ആ ആ ആ
ആ ചിറ്റിയിൽ പിടിച്ചിട്ട് ഒരു സൈഡിൽ കത്തിച്ച് കൊടുത്താൽ മതി. അതിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട് ബ്ലോസം, അത് പ്യൂർ വയലറ്റ് കത്തുന്ന, അത് കത്തിച്ച് കഴിഞ്ഞാൽ പ്യൂർ വയലറ്റാണ്.
ആ അത് ശരി.
അതിൽ വേറെ ഒരു കളേഴ്സും വരും, പ്യൂർ വയലറ്റ്. അപ്പുറത്തിരിക്കുന്ന തോറ് അത് പ്യൂർ ഗ്രീനാണ്.
ആ ആ
അതിൻ്റെ തൊട്ടടുത്ത് ആ കാർണിവൽ പോട്ട്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്, അത് കത്തുമ്പോൾ ഇലകൾ പോലെ ഇങ്ങനെ പല പല വർണ്ണത്തിൽ കാർണിവൽ ഇതായിരുന്നത് കണ്ടോ, ആ ഫ്ലവർ പോട്ടിൻ്റെ കാർണിവൽ ലൈക്ക് സെയിം ആണ്.
ആ ആ കാർണിവൽ പോട്ട്സ്. ആ ആ
അതിൻ്റെ അടുത്തിരിക്കുന്നതാണ് മഞ്ച് കണ്ടോ, തൊട്ടടുത്തിരിക്കുന്ന മുട്ടായി Munch five Star.
ആ Munch, five star, milky bar.
അത് അത് കാരണം അതിലൊരു തിരി കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ക്രാക്ലിങ്ങോട് കൂടി നാല് തറച്ചക്രം നിന്ന് കറങ്ങുന്നത്.
ആ ആ അത് ശരി.
അത് കൊല്ലത്തൊരു വെറൈറ്റിയാണ്.
ആ പിന്നെ ഏതാണ്ട് അവിടെ വേറൊരു സംഭവം ഉണ്ടല്ലോ, ഈ ഗിത്താർ ഇരിക്കുന്നതിൻ്റെ അപ്പുറം.
ഗിത്താ ഗിത്താർ ഇരിക്കുന്നതിനത് അതായത് അത് അത് സ്റ്റാൻഡേർഡ്സ് നമ്മുടെ ഗത ഗതയുടെ വെറൈറ്റി ഗതയാണ്.
ആ ആ
ആ സാധനത്തെ പിടിച്ചു കഴിഞ്ഞാൽ അതും ഒരു ക്രാക്ലിംഗ് ഉൾപ്പെടെ മേലോട്ട് പോകുന്ന ഒരു ഫൗണ്ടനാണ് അതെല്ലാം.
ആ ആ
പക്ഷേ അതിൻ്റെ വെറൈറ്റി. അതിൻ്റെ തൊട്ടടുത്ത് കാർ ഇരിപ്പുണ്ട്.
ആ ആ കാറുണ്ട്, കാറ്.
പണ്ട് പണ്ട് കാറെന്ന് പറഞ്ഞ പണ്ടത്തെ കാർ ഇതാണ്.
അതാ ഇത് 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 ആ
നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇത് ഇപ്പോഴും നമുക്ക് കുറേ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആ
ഇത് വന്നിട്ട് ഈ കാറെന്ന് പറഞ്ഞാൽ ഈ കാറിൽ ഈ കാറിലിട്ട് കഴിഞ്ഞാൽ ഇത് സാധാരണ ഇങ്ങനെ കത്തി നിൽക്കുകയുള്ളൂ.
ഉം ആ
ആ കാറെന്ന് പറഞ്ഞാൽ കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓടും.
ഓ കാർ ഓടും. എന്നിട്ട്
ആ ആ കാറിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
ആ ആ ഇത് തീരുന്നേരെ.
ആ ഓടിക്കൊണ്ട് പോയിട്ട് പൂക്കുറ്റി പോലെ ഇങ്ങനെ നിൽക്കും. അതേപോലെ തന്നെ അടുത്തത് നമ്മളെ ഇതുണ്ട് ഈ ചക്രങ്ങളെ.
ഉം കാർ ചക്രം. ആ ഇതെന്താ വെറൈറ്റി ചക്രമാണല്ലോ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ ആൾക്കാർ കൊടുക്കുന്ന ഈ ടൈപ്പ് സാധനമാണ്.
ആ
കാരണം മുമ്പേ നമ്മൾ ഇറങ്ങിയത് ഇവിടെ നമ്മൾ ബേസ് ബോർഡാണ്, ഇത് പ്ലാസ്റ്റിക്കാണ്.
ആ ആ ആ ആ
ഇതിപ്പോൾ നമുക്ക് ഫ്ലാറ്റിൻ്റെ അകത്ത് കത്തിക്കാൻ പറ്റില്ല.
ആ ഉം
ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഫ്ലാറ്റിൻ്റെ വെളിയിൽ നമ്മൾ കാർ പാർക്കിംഗ് സ്പേസിൽ ഇത്തിരി ആ തറ ഇത്തിരി പൊട്ടിയതായാലും ഇതിട്ട് റൺ ചെയ്യാൻ പറ്റും. കണ്ടോ, രണ്ട് സൈഡ് പ്ലാസ്റ്റിക്കാണ്, എല്ലാം നമുക്ക് നല്ല രീതിയിൽ കത്തും.
ഉം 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 ആ ശരിയാണ് ശരിയാണ്. ആ അല്ല വിഷ്ണു, ഇവിടെ വന്നപ്പോൾ കൺഫ്യൂഷനേ. ഇത് കണ്ടോ, ഫിഷ്, റാബിറ്റ്, ഹെലികോപ്റ്റർ, നരകാസുരൻ, ഇവിടെ ഇല്ല. ഇനിയിപ്പോ പുറത്തിറങ്ങി കഴിഞ്ഞാലേ എ- എല്ലാം ഇതായിരിക്കും. ദൈവം, ഇത് യഥാർത്ഥത്തിൽ എന്താണ്? ഇത് ഇത് പടക്കാണോ എന്നുള്ള ഇതിലെന്താ ഈ നരകാസുര?
നരകാസുരൻ എന്ന് പറഞ്ഞാൽ അതും ഒരു ഫൗണ്ടനാണ്.
ആ
അതും നമ്മൾ കത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ക്രാക്ലിങ്ങോട് കൂടി നല്ല ഭയങ്കര നല്ല സൗണ്ടും ക്രാക്ലിങ്ങുമാണ്.
ആ
ഇതെല്ലാം ഫൗണ്ടനാണ്. ഇതിൻ്റെ എല്ലാം വെറൈറ്റി വരും. മറ്റേത് പോകുമ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇൻട്രൊഡ്യൂസ് നമ്മൾ കത്തിച്ചിട്ട് വെള്ളത്തിലിട്ടാൽ പൊട്ടും.
ആ
ഞാൻ അതിൻ്റെ രണ്ട് പീസ് കഴിഞ്ഞ പ്രാവശ്യം തന്നെ എൻ്റെ ഷോർട്ടേജ് ആയിരുന്നു ആ സാധനമാണ് പോംപോം.
കട്ടിച്ചു. ആ ആ അത് ശരി.
അത് കത്തിച്ചിട്ട് നമ്മൾ വെള്ളത്തിലിട്ടാൽ പൊട്ടുന്ന പടക്കമാണ് ആദ്യമായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത്.
ആ ആ ആ ഇത് ചിമ്പൻസി.
അത് ജിമ്മാക്സ് അതായിരിക്കുന്നു.
ആ അത് ആ
അത് പിള്ളേർക്ക് അതും ഒരു ഫൗണ്ടനാണ്. അത് ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന ക്രാക്ലിംഗ് ഉള്ളതാണ്. അതിൻ്റെ അടുത്തിരിക്കുന്ന ക്രാക്ലിംഗ് ട്രീ ആണ്. അതൊരു ആറ് സെറ്റായിട്ട് വരുന്നതാണ്.
ആ
കത്തി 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 കുറച്ച് നേരം വെയിറ്റ് ചെയ്യും.
ആ ആ ആ ലോട്ടസ്.
പിന്നെ അതിൻ്റെ അപ്പുറത്ത് ലോട്ടസ് ഇരിപ്പുണ്ട്, തൊട്ടടുത്ത് ലോട്ടസ് ചക്ര.
ആ
അത് തറച്ചക്രം കറങ്ങുമ്പം ഇങ്ങനെ ഒരു റാ പോലെ നമ്മൾ താമര പോലെ വളഞ്ഞു നിൽക്കും.
ആ ആ ആയിരിക്കണം സാർ.
ഇതേ ഇരിക്കുന്നു. അതെ, ഇത് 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 വാളാണ്.
ഇത് വാരിയർ. ആ വാള്.
ഇത് രാജാവിൻ്റെ വാളാണ്.
ഓ അത് ശരി. ആ
ഇത് വാൾ മുമ്പ് വലുതായിരുന്നു, ഇത് ചെറിയ വാളാണ്.
ആ ആ
കുഞ്ഞുങ്ങൾക്ക്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വാളാണ്.
ആ
പിന്നെ ദാ മീനിരിക്കുന്നുണ്ട്, മുയലിരിപ്പുണ്ട്.
ആ ആ അതെ.
പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ച തക്ക തക്കാളിയുണ്ട്.
ആ കാണിച്ചത്. ആ ആ മാ- മാങ്ങ മാങ്ങ ഓറഞ്ച് ഓറഞ്ച്.
ഇത് കത്തിക്കുമ്പോൾ ഇത് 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 വന്നിട്ട് ഇത് ഓറഞ്ച്, ഇത് കത്തിക്കുമ്പം ഓറഞ്ച് കളേഴ്സ് ആയിരിക്കും.
ഓ അത് ശരി. ആ
ഇതെല്ലാം ഇപ്പോഴത്തെ ട്രെൻഡാണ്. അതേപോലെ തന്നെ ഇത് മയിലാണ്. ഇത് കണ്ടോ മയിൽ, ഈ ഇരിക്കുന്ന മയിൽ പീക്കോക്ക്.
ആ ആ ആ
കാരണം പീക്കോക്ക് സാധാരണ വെറും ഗ്ലിറ്ററിങ് ആണ് വന്നുകൊണ്ടിരുന്നത്.
ആ
ഇതിപ്പം ഗ്ലീം എന്ന് പറഞ്ഞൊരു ഇത്, അത് വന്നിട്ട് മാസീവ് എന്ന് മാസീവ് എന്നൊരു ഐറ്റം.
മാസീവ് മാസീവ്.
പിന്നെ അതിൻ്റെ അപ്പുറത്ത് കൂൺ പൂക്കുറ്റി വരുന്നുണ്ട്.
ആ ആ
ഒരുപാട് വെറൈറ്റികൾ, ഒരുപാട് സാധനങ്ങൾ. അതുപോലെ മേലെ റോക്കറ്റിൻ്റെ ഒരു നല്ല വൻ ശേഖരം തന്നെ എടുത്ത് വെച്ചു റോക്കറ്റുകൾ.
അത് ശരി.
അത് വിസിൽ റോക്കറ്റ് ഉണ്ട്, ക്രാക്ലിംഗ് ഉണ്ട്, ഇതങ്ങനെ നിരന്നങ്ങ് ഇരിക്കുകയാണ്.
ഉം.
ഇതാ കണ്ടോ.
എന്നിട്ട് ഇതിൽ യമു മുട്ടയിട്ട് വെച്ചിരിക്കുന്നത്.
ആ ഇത് എമ്മ് മുട്ടയിട്ടെന്ന് പറഞ്ഞാൽ ഇത് വന്നിട്ട് ഇത് കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം പൂക്കുറ്റി പോലെ ഇങ്ങനെ പോകും.
ആ ശരി.
അത് കഴിഞ്ഞിട്ട് എമ്മ മുട്ടയിടുമ്പോൾ അതിൻ്റെ ബാക്കിൽ വരും. അത് കഴിഞ്ഞ പ്രാവശ്യം ചുവപ്പ് എമ്മും ആയിരുന്നു, ഈ പ്രാവശ്യം പച്ച എമ്മും വന്നു. അപ്പം അത് വന്നിട്ടുണ്ട്.
ആ അതെ തണ്ണിമത്തൻ.
ഇത് തണ്ണിമത്തൻ. തണ്ണിമത്തൻ എന്ന് പറഞ്ഞാൽ ഇതേ കളേഴ്സിൽ തന്നെ ഒരു തിരിയിൽ നമ്മൾ കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് സ്റ്റെപ്പായിട്ട് നല്ല റെഡ് കളറിൽ അത് ഒരെണ്ണം കത്തി ടൈമിങ് എടുത്ത് അത് വരും.
ആ ആ
അതേപോലെ തന്നെ ഈ ക്യൂട്ട് റിപ്പീറ്റ് ഫൗണ്ടിങ്.
ആ ക്യൂട്ടി. ആ
അപ്പം നമ്മൾ ഈ ഓരോ കളറിന് വേണ്ടി ഇപ്പം നമ്മൾ പച്ചയ്ക്ക് വേണ്ടി ഒന്ന്, വൈറ്റിന് വേണ്ടി അങ്ങനെ വേണ്ടതാ. ഇതിന് ആറ് കളേഴ്സ് ഉണ്ടോ, green, red and green, white, gold, yellow, അങ്ങനെ ഓരോ ടൈപ്പിൽ ഇങ്ങനെ കത്തുന്ന ഫൗണ്ടനാണത്.
ആ ആ ആ ആ അല്ല ഇത് ക്യാപ്സിക്കം അല്ലേ?
ആ ഇത് ക്യാപ്സിക്കത്തിൻ്റെ കളറാണ്, താഴെ തണ്ണിമത്തൻ്റെ കളറാണ്.
ആ ആ പക്ഷെ വാണമില്ലാതൊരു ഓണം ഓണമില്ലല്ലോ.
റോക്കറ്റ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. റോ
അത് മറ്റേ ഇത് ദീപാവലി ഇല്ലേ? ഇതല്ലേ വാണം, എലി വാണം.
ഉണ്ട്. അതിന്
ഇത് എന്താ ഇത്? ഇത് നമ്മുടെ സാധാ എലി വാണം.
ഇത് സാധാ റോക്കറ്റ്, സാധാ റോക്കറ്റ്. പിന്നെ ഇത് കുറച്ചുകൂടെ നമുക്ക് ലെങ്തി പോകുന്ന സാധനങ്ങളാണ്. ഇതാണ് മീൻ കണ്ടോ, ഈ മീൻ ഇപ്പം ഇത് ഇക്കൊല്ലത്തെ ഒരു വെറൈറ്റി മീനാണ്.
ആ ആ ആ ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇത് തള്ള മീനാണ്.
ഉം, ഉം.
ഇതിൻ്റെ അടിയിലിൻ്റെ ഒരു മൂന്ന് കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്.
അത് ശരി.
ആ ഇതെല്ലാം പിള്ളേർക്ക് ഭയങ്കര. ഇതിപ്പോൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ഇന്നലെ തന്നെ ഇത് ഓൾറെഡി എനിക്കൊരു പത്ത് ഇരുപത്തഞ്ച് പാക്കറ്റ് ഒരു ബണ്ടിൽ വന്നത്.
ആ
ഇന്നലെ തന്നെ ഒരു മൂന്ന് പീസ് പോയി. അത് ഇത്തിരി കോസ്റ്റ് ഉണ്ട്, എന്നാലും ഭയങ്കര വെറൈറ്റിയാണ് അതിന്.
അത് ശരി. ആ ഇത് നമ്മുടെ പഴയ പാമ്പും ഗുളിയാണോ അത്?
ആ ഇത് പഴയ പാമ്പും കൂടെ.
ആ ആ
കാരണം ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ വേണം.
ആ അതെ അതെ അതെ.
അതുകൊണ്ട് ഒന്നും നമ്മൾ മാറ്റി വെച്ചിട്ടില്ല.
ആ ആ
ഇത് വന്നിട്ട് ഷോട്ടുകൾ കണ്ടോ, ഇത് വന്ന് ഷോട്ടുകളാണ് കമ്പം.
ഉം, ആ ആ
ഇത് കണ്ടോ,
ഉം. അത് ശരി.
ഇത് ഇത് നമ്മൾ അമ്പലങ്ങളിൽ കമ്പം അടിക്കുമ്പോൾ ഉള്ള സാധനം.
ആ
ഇത് ഒറ്റ ഇതിൽ തന്നെ മേളിൽ പോയിട്ട് പല പല ആ ഒരു ഇത് അജന്ത ബ്രാൻഡ്, ഇതെല്ലാം ബ്രാൻഡ് കമ്പനികളുടെയാണ്.
ആ ഇതായിട്ട് പൊട്ടി പൊട്ടി വരും. ആ
ഇതിപ്പോൾ സാ ഇത് വലുത് വേണമെങ്കിൽ വലുതെടുക്കാം.
ആ ആ
അതിൻ്റെ ചെറിയ ഐറ്റം ഇത് സാധാരണ എല്ലാം കത്തിച്ച് തീർന്നിട്ട് ഇതൊരെണ്ണം കത്തിച്ച് കഴിഞ്ഞാൽ ഇത് കത്തിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ ഇത് വിരിയും.
ഉം, ഉം, ഉം.
ഇത് റെഡാണ്, ഓരോ ഇവിടെ റെഡ് ഇരുന്നത്, റെഡ് ബ്ലൂ. ഇനിയിപ്പോൾ അതുമല്ല, അതിൻ്റെ ചെറുത് വേണമെങ്കിൽ അതുമുണ്ട്.
ഓ അത് ശരി.
ഇനി അത് വേണ്ട, അതിൻ്റെ ചെറുത് വേണമെങ്കിൽ അതുമുണ്ട്. ഇനി അത് വേണ്ട, അതിൻ്റെ അത് വേണമെങ്കിൽ അതിൻ്റെ ചെറുതുമുണ്ട്.
ഇത്
ഇതൊന്നും വലിയ വിലയില്ല, ഇതെല്ലാം പത്ത് രൂപ ഇരുപത് രൂപ റേഞ്ചിൽ വരുന്ന സാധനങ്ങളുണ്ട്.
അത് ശരി.
ആ പക്ഷേ ഇതെല്ലാം നാടനാണ്. ഇത് എല്ലാത്തിനും ഇത് ബ്ലൂവ്, ഇത് റെഡ്, ഓരോ കളറാണ്, എല്ലാം വെറൈറ്റികളാണ്.
ആ അതാണ് ഇത് ഇത് നമ്മുടെ ഐറ്റം.
ആ ഇത് ഇതാ അമട്ട്. ഇത് ഇടയ്ക്ക് ഒരു അമട്ട് പോലെ. പക്ഷേ ഇത് ഇത് അമട്ട് അമട്ടെന്ന് പറഞ്ഞാൽ നമുക്കിത് വലിയ അങ്ങനെ ഹെവി അല്ല.
ആ അമിട്ടാണോ ഇത്? ആ
ഇപ്പം നമ്മൾ മറ്റേ നാടൻ ഐറ്റംസ് എല്ലാം നമുക്ക് ബ്ലോ ഇത് വയ്ക്കാൻ ഒരിതില്ല, അതുകൊണ്ട് ഇത് വയ്ക്കേണ്ട ഇതുണ്ട്.
ആ ഏ ആ വെടി വെടി തീരുന്ന സാധനമാണ്.
ഇത് നമ്മൾ സാധാരണ ഒരു മീഡിയം സൗണ്ടാണ്. പക്ഷേ ഇതെല്ലാം പത്ത് മണിക്ക് മുമ്പേ കത്തിക്കണം, അത്രയേ ഉള്ളൂ.
ആ ആ പത്ത് മണിക്ക് മുമ്പ് കത്തിക്കണം.
ഇല്ലെങ്കിൽ ആൾക്കാരെ ഉറക്കം പോകും.
ആ അതെ.
പിന്നെ ഇതെല്ലാം കുഞ്ഞു കുരുവി വെടികൾ, ഇത് ടു സൗണ്ട് വെടികൾ, ഇത് വെടികൾ ഐറ്റംസാണ്.
ആ ടു സൗണ്ട് എന്ന് പറഞ്ഞാൽ
ടു സൗണ്ട് എന്ന് പറഞ്ഞാൽ താഴെ ഒരു വെടിയേക്കും, മേളിൽ പോയി ഒരു വെടിയേക്കും.
ആ ഓ ഇത് മുകളിലോട്ടും പോകും.
വെടിയിൽ തന്നെ രണ്ട് വെടി കേട്ട് താഴെ ഒരു വെടി, മേളിൽ പോയി ഒരു വെടി, അങ്ങനെ ടു സൗണ്ട്.
ആ ആ വെടി തന്നെ പല വെറൈറ്റി ഇതാണ്. ഏ പിന്നെ ഇത് തറചക്രം, ആ പൂക്കുറ്റി, പൂക്കുറ്റിയിലത്
ആ കമ്പിത്തിരി, കമ്പിത്തിരിയുടെ ഒരു ഒരു വല്ലാത്ത ആ പിന്നെ
വിപുലമായ ശേഖരമാണ്. ദാണ്ട് അതല്ലേ, ദാണ്ട ഇത് കണ്ടോ, എത്ര എത്ര ഐറ്റമാണ്. അല്ല അത് അതെന്താ അത്?
കമ്പിത്തിരി ഇത് കണ്ടോ,
ഉം. ഇതിന ഇതിനകത്ത് എത്രയാണ് വരുന്നത്?
ഇത് ഇത്രയല്ല, എൻ്റെ അത്രയുള്ള കമ്പിത്തിരിയാണ്. ഈ കമ്പിത്തിരിയെല്ലാം കൊളുത്തണമെങ്കിലേ ഇതങ്ങ് കൊത്തി കൊത്തി അത് വെറൈറ്റി കളേഴ്സ്.
നാലടി നാലടി വരും അല്ലേ?
ആ നാല് നാലല്ല ആ നാലടി വരും.
നാലടി നാലടി വരും.
കാരണം ഇതെല്ലാം ഒരു അതേപോലെ തന്നെ ഇനിയിപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ ചെറുതാണ് ഇറങ്ങി. ഇതിപ്പം കണ്ട
ആ ഇത് ഇതെന്താ ഇത്?
ഇത് കമ്പിത്തിരി.
ഇതും കമ്പിത്തിരിയോ?
കമ്പിത്തിരി ഭീമൻ കടയിൽ ഭീമൻ കമ്പിത്തിരി വേണ്ടേ? ഭീമൻ പൂക്കുറ്റി, ഭീമൻ കമ്പിത്തിരി
എല്ലാം എല്ലാം
എല്ലാം. ആ കമ്പിത്തിരി കമ്പിത്തിരിയുടെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
അല്ല ഇതേ
ബ്ലൂ ഉണ്ട് കഴിഞ്ഞ പ്രാവശ്യം, ഇപ്പം ബ്ലൂ, വയലറ്റ്, ഓറഞ്ച്, പിങ്ക്, പിന്നെ എന്താ മെർക്കുറി, ഒരു പത്ത് പതിനെട്ട് വെറൈറ്റികൾ വന്നിട്ടുണ്ട് കമ്പിത്തിരി.
ആ
പിന്നെ ഇതേപോലെ നമ്മൾ ലെങ്തി ആയിട്ടുള്ള കളേഴ്സിൽ കത്തുന്ന വലിയ സാധനങ്ങൾ ഇതെല്ലാം
അത് ശരി. ആ അല്ല ഇതേ ഞാനിത് കഴിഞ്ഞ വർഷം വന്നേക്കാളും ഒരുപാട് ഒരുപാട് സാധനമുണ്ട്. ഞാനിനി വാങ്ങിച്ചുകൊണ്ട് പെട്ടെന്ന് സ്ഥലം വിടാന്നുള്ള ഇതിലാണ് വന്നത്.
ഉണ്ടുണ്ട്.
ഇനിയിപ്പം നടക്കുന്നു എത്ര ആ
ഞാൻ ഒന്ന് രണ്ട് ഐറ്റം കൂടെ നമ്മുടെ അകത്തുണ്ട്. തോക്കെന്ന് പറയുമ്പോൾ ഇത് ക്രിസ്റ്റലാണ്, വിസിബിലിറ്റിയാണ് ഫുള്ള്.
ആ ക്രിസ്റ്റല്. ആ ആ
ഇതെന്താണെന്ന് പറയുമ്പോൾ ഇതിൻ്റെ വലുത് ഉണ്ട്, ഇതേ രീതിയിൽ തന്നെ ഇതിൻ്റെ വലുതുണ്ട്.
ആ ആ
അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളാണ് ഭീമൻ പടക്കടയുടെ
ആരാധകര് കസ്റ്റമേഴ്സ്.
ഏറ്റവും കൂടുതൽ. സത്യം ഞാനിപ്പോൾ രണ്ടു മൂന്ന് ഫംഗ്ഷൻ പോയപ്പോൾ ഇത് മറ്റേ ഭീമൻ പടക്കട. അപ്പോൾ കാരണം കൊച്ചു കുഞ്ഞുങ്ങളെ മനസ്സിൽ വരെ നമ്മൾ കയറി, അത് വലിയ വലിയൊരു ഭാഗ്യമാണ്.
അതെ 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 അതെ.
കാരണം ഈ പെപ്സി കമ്പനിക്കാരെല്ലാം ലക്ഷങ്ങൾ കൊടുത്താണ് എടുക്കുന്നത്, നമ്മൾ ഈ തോക്ക് കൊടുത്താണ് പേര്.
ആ അല്ല
അപ്പോൾ കുഞ്ഞ് അപ്പോൾ ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ തോക്ക് താണ്ട നല്ല രസമുള്ളൂ. ഇത് പല പല കളേഴ്സുണ്ട്.
ഇത് വെടിയേക്കോ?
ആ വെടിവെക്കും ഇതിൻ്റെ അകത്ത്.
ആ
ഇത് ഇത് വെടിവെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ ഈ ഇതാ ഈ സാധനം ഇങ്ങനെ പിടിച്ചതാ. ഇത് കണ്ടോ കണ്ടാ ഇത് കണ്ടോ, അതാ ഒറിജിനൽ.
ഓ ഇത് ഒറിജിനൽ പോലെ തന്നെ അല്ലേ? ആ ആ ആ
ഇതാ റിങ് ഇതിൻ്റെ അകത്ത് വെക്കുന്നു, ക്ലോസ് ചെയ്യുന്നു.
വേറെ ഇതൊന്നും തെറിക്കത്തില്ല, പഴയതുപോലുള്ള പോലെ തീപ്പൊരി ഒന്നും തെറിക്കത്തില്ല.
ആ ആ ഇതിനകത്തിരുന്ന് അകത്തുള്ള പരിപാടിയുള്ളു, അകത്തിരുന്നുള്ള പരിപാടിയുള്ളു.
ഇതിൻ്റെ അകത്തിരുന്ന് തന്നെ. പക്ഷെ കൊച്ചു കുഞ്ഞൊക്കെ ഹാൻഡിൽ ചെയ്യാം.
ആ
ഇത് അത് കഴിഞ്ഞാലും നമുക്കൊരു ടോയ് ആയിട്ട് വയ്ക്കാം.
ആ
വളരെ വില കുറവ്, ഇതൊന്നും വലിയ വിലയില്ല. അമ്പത് രൂപ, അറുപത് രൂപ, നൂറ് രൂപ അത്രയെല്ലാം ആ റേഞ്ചിനകത്ത്.
അത് ശരി.
ഇതിൻ്റെ വലുതുണ്ട്, ചെറുതുണ്ട്.
ആ
പിന്നെ അതിൻ്റെ കുറച്ചുകൂടെ വലുതാണെങ്കിൽ ഇതും ലൈക്ക് സെയിം ആ ടൈപ്പാണ്.
ആ ആ
ഇത് ഇങ്ങനെ ബാക്കിലോട്ടാക്കിയിട്ട് എടുക്കുന്നത്. ഇനി അതുപോലെ അതിൽ കുറച്ച് പിന്നെ ഇനിയിപ്പോൾ ഒരാൾക്ക് പറയും രണ്ട് റോളും പൊട്ടാസും വേണമെന്ന് പറയുമ്പം നമുക്ക് സാമ്പത്തിക അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൽ സാധാ പൊട്ടാസ് റോള്, ഇതിൽ റിങ് പൊട്ടാസ്, രണ്ടും കൂടെ ഒറ്റ ടു ടു ഇൻ വൺ.
ഓ, ഇത് സാധാ സാധാ എന്ന് വെച്ചാൽ നമ്മളെ ചെറിയ പൊട്ട് പോലത്തെ സാധനം. ആ ശരി.
ഇനി സാധാരണ പറയും വിഷ്ണു ഇത് ഇങ്ങനെ ഒരുമിച്ചുള്ളതുകൊണ്ട് ലാഭമായിരുന്നു, മറ്റേ രണ്ട് തോക്ക് വാങ്ങി, ഇത് ഒരു തോക്കാണ്.
രണ്ടെണ്ണം വാങ്ങിയിട്ട്. ആ ഓ, സ്റ്റെൻഗണ്ണൊക്കെ ഉണ്ടല്ലേ?
അതുപോലെ അടുത്തത് എ ആ ഇത് എ കെ ഫോർട്ടി സെവൻ.
എനിക്ക് വയ്യ. എ കെ ഫോർട്ടി സെവൻ.
ഇനി ഇതിനെല്ലായിടത്തും ഇവിടെ ഫിറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ച് അടിച്ചു കൊടുക്കണം.
ആ
അപ്പോൾ ഇത് ഇത് നല്ല ചിലവുള്ള മൂവ്മെൻ്റ് ഉള്ള എ കെ ഫോർട്ടി സെവൻ എന്ന് പറഞ്ഞാൽ. ഇനി ഇതിനും എപ്പോഴും പറയും, എല്ലാവരും പറയും എല്ലാത്തിലും കമ്പിത്തിരിയും പൂക്കുറ്റിയും എല്ലാം ഭീമൻ വന്നിട്ട് തോക്ക് മാത്രം ഭീമ ഇല്ലേന്ന് നോക്കണോണ്ട് ഭീമൻ തോക്കുമായി.
ആ വലിയ തോക്കില്ലുണ്ട്.
എങ്ങനെയുണ്ട്?
കൊള്ളാലോ ഇത്.
ഇതെല്ലാം ഈഗിള് മെയിൻ ഈഗിൾ ടോയ്സിൻ്റെ മെയിൻ കമ്പനികളാണ്.
ആ ആ അല്ല ഇനി ആ അപ്പൊ തോക്കായി.
വിലയൊന്നും നോക്കണ്ട, ഇതെല്ലാം ചീപ്പ് വിലയ്ക്ക് കൊടുക്കുന്ന.
ആ അല്ലല്ല വില അല്ലല്ലേ. ആ തോ
ഇതിപ്പോൾ ഓരോ ഇത് വെറും നമ്മൾ ടോയ് കളിപ്പാട്ടമായിട്ട് വാങ്ങിക്കാൻ വേണ്ടി ഒരു കടയിൽ പോയാൽ വെറുതെ ഇങ്ങനെ ഈ സാധനം തൂക്കിയിട്ടേക്കുമ്പോൾ ഇത് ടോയ് ആയിട്ട് തൂക്കാൻ വാങ്ങിച്ചാൽ അഞ്ഞൂറ് അറുന്നൂറ് രൂപ കൊടുക്കണം.
രൂപ കൊടുക്കണം. ആ കൊടുക്കും.
ഇത് അതിൻ്റെ പകുതി കൊടുത്താൽ മതി, പോരെ?
അതെ അതെ.
ഇത് നമുക്ക് വെടിവെക്കുകയും ചെയ്യാം. അഥവാ ഇത് ഫാ ഒരു കുറേ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഡാമേജ് ആയാൽ തൂക്കിയിടാം, ഇങ്ങനെ ഷോയ്ക്കിടാം.
അല്ല തൽക്കാലേ നമ്മള് അവിടെ ഈ പ്രാവിന്റെ പ്രാവിന്റെ ശല്യമുണ്ട് ഈ ബാൽക്കണിയിലേ.
ആ ധാരാളം മതി.
അപ്പൊ അതിനെ വോട്ടിങ് ചെയ്ത് മതിയാവും അല്ലേ? ആ അപ്പൊ ഒരെണ്ണം വേണോ അത്?
നമുക്കിനി കുറച്ച് ഐറ്റങ്ങൾ അകത്തുണ്ട് നമുക്ക് നമ്മൾ പിന്നെ
ഓ, ഇവിടെ അകത്തുണ്ടോ? അകത്തുണ്ടോ? ശ്ശെ, എൻ്റെ ദൈവമേ. ആ ഓ വിഷ്ണു, വല്ലാത്ത ദാഹം. ഇത് കുടിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചാണോ ഞാനൊന്ന്? ഇത് ഇത് ഏ അല്ല, ഇതെന്താ കുലുങ്ങുന്ന ഇതിനകത്ത്?
അത് അത് മിരണ്ട അല്ല, മിരണ്ട പോലെ ഇരിക്കുന്നത്. സംഭവം സംഭവം യഥാർത്ഥത്തിൽ അത് അങ്ങനെ തോന്നും.
മെലിഞ്ഞല്ലേ?
ഫുൾ പാക്ക്ഡാണ്.
ആ ആ
മിരണ്ട അല്ലേ? പക്ഷെ മിരണ്ട ഉണ്ട്, പെപ്സി ഉണ്ട്, പിന്നെ റെഡ് ബുള്ളുണ്ട്.
അത് ശരി. ആ ആ അല്ല, ഇപ്പൊ വിഷ്ണു ഇല്ലേ ഞാൻ വലിച്ചു പൊട്ടിച്ചേനത്.
ഇത് ഇത് യഥാർത്ഥ അല്ല അല്ല കാര്യം അത് ഇത് സംഭവിച്ചിട്ടുണ്ട്.
ആ
മിനിയാന്ന് രാത്രി ഇത് ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഡ്രൈവർ മാമ എന്ത് ചെയ്യുന്നറിയാമോ? സാറേ വെള്ളം താങ്ങിന് ഓർമ്മ എടുക്കട്ടെന്ന് പറഞ്ഞ് ആ പുള്ളി എടുത്തോണ്ടങ്ങ് പോവുകയാണ്. ബാക്കിൽ നിന്ന് പോയി പിടിച്ചിട്ട് തരണില്ല, ഇത് സാറ് തന്നെയാണ്, സാറ് തന്നെയാണ്. കാരണം യഥാർത്ഥത്തിൽ പെട്ടെന്ന് കണ്ടാൽ അങ്ങനെ വിചാരിക്കുള്ളൂ.
ആ അതെ അതെ.
രാജു ഇത് ലൈക്ക് സെയിം പൊട്ടിക്കുന്ന അതേ സെയിം പാക്കിംഗ് ആണ്.
ആ അതെ അതാണ്. ആ
നമ്മൾ ഇതിനെ നമ്മളെ പെപ്സിയും മിരണ്ടയും പൊട്ടിക്കുന്നത് പോലെ ഇത് സെയിം പൊട്ടിച്ചിട്ട് ഇത് ഒരു ഫൗണ്ടനാണ്.
പൊട്ടിക്കണം. ആ ആ ആ ആ
കത്തിച്ച് കൊടുത്താൽ ഇതേ രീതി നല്ല ഗ്ലിറ്ററിങ് ആയിട്ട് ആ വരുന്ന ഒരു സാധനമാണ്.
ഇത് തെറിക്കും. ആ ആ ആ ഇതെന്തത്?
ഇത് ഫൗണ്ടനാണ്.
കൂണോ?
ഇത് ഇത് കൂൺ പൂക്കുറ്റി.
ആ
ഇത് നല്ല ടൈമിങ്ങും നല്ല ഹൈറ്റിലും പോകുന്നത്. ഇത് കാണാൻ ഭയങ്കര രസമാണിത്. ഇതെല്ലാം നമ്മൾ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നല്ല മൂവിങ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഇത് കുറച്ച് എടുത്തു വെച്ചു. കാരണം ആൾക്കാർ ചോദിച്ച് വാങ്ങിക്കുന്നതാണ്. ചില ഇത് നല്ല അജന്തയുടെ നല്ല മൂവ്മെൻ്റ് ഉള്ളൊരു സാധനമാണ്.
അത് കാണാൻ രസം, അതാണ് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരുന്നത്.
ആ ആ ആ ആ ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ.
അല്ല,
ആ, ചിരട്ടയാണത്, ചിരട്ട സംഭവം.
ഒരു നാടൻ സ്റ്റൈലാണ് ഇത്.
ആ, നാടൻ.
ഇതിൻ്റെ മേലെ വേറെ ഇത് എല്ലാം സുരക്ഷിതമാണ്. ഇതിൻ്റെ മേലെ കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ ഇത് ഇങ്ങനെ ഇത് സ്പ്ലാങ് സ്പ്രിങ്ങിനായി ഇങ്ങനെ നല്ല ഇങ്ങനെ കൂണ് പോലെ കൂണ് പോലെ പോകും.
ആ ആ
വെറൈറ്റി നല്ല ടൈമിങ്. ഇതിൻ്റെ വെയിറ്റ് നോക്കിയേ, കണ്ടാ വെയിറ്റ് ഇല്ലേ?
അയ്യോ, ആ ആ വീട്ടുണ്ട്.
അത്രയും മരുന്നാണത്. കാരണം ചിലത് നമ്മളെടുത്ത് കയ്യിലെടുക്കുമ്പോൾ ഭയങ്കര ഇതായിരിക്കും, പക്ഷെ ഇതെല്ലാം നല്ല വെറൈറ്റിയാണ്.
ആ,
കാരണം ബ്രാൻഡ് സാധനങ്ങൾ. അതേപോലെ തന്നെ ഇപ്പോൾ ഇറങ്ങിയ നമ്മുടെ ഇതാണ്ട് കളർ ബാൾസ് എന്ന് പറഞ്ഞിട്ട്
കളർ ബോൾ. ആ
സ്മോക്കും വെടി ഉൾപ്പെടെ വരുന്നതാണ് കളർ ബാൾസ്.
ആ ശരി. അത് ഇത് മറ്റേ കൊളുത്തി കൊടുത്താൽ മതിയല്ലോ, തിരിയുണ്ടല്ലോ.
ആ ഇതിൽ ഇതിൻ്റെ ഇത് ഇത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ തന്നെ തിരിയിരിപ്പുണ്ട്, അതിൽ കൊടുത്ത് കൊടുത്താൽ മതി.
ആ ആ ആ
ഇതുണ്ട്. അതേപോലെ ഇവിടെ അല്ലേ ഇരിക്കുന്നതാ ഇത് ഇത് ഇതാണ്ട
ആ ആ ഇത് ഇത് മറ്റേ സൂപ്പർമാൻ.
സൂപ്പർമാൻ സൂപ്പർമാൻ ഉണ്ട്. വെളിയിൽ ആ വീഡിയോയിൽ കണ്ടെന്ന് തോന്നുന്നു ബാറ്റ്മാൻ ഉണ്ട്.
ആ, ബാറ്റ്മാൻ ഉണ്ട്, സ്പൈഡർമാൻ ഉണ്ട്, സ്പൈഡർമാൻ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്പൈഡർമാൻ ഉണ്ട്. ഇത് ഇതാ കണ്ടോ, ഇത് കത്തിച്ച് കൊടുത്താൽ ആദ്യം ഒരു ഗ്ലിറ്ററിങ് പോലെ വരും.
ആ, ഇത് ഫയർമാൻ ആയിരിക്കും കേട്ടോ, മൊത്തം ഫയറാണല്ലോ.
ആ അത് കഴിഞ്ഞ് അതിലൊരു റെഡും ഒരു ഗ്രീനും ഇത് വരും.
ആ,
അത് കഴിഞ്ഞ് അതിൻ്റെ മേളിൽ പോയിട്ട് ഈ കളറിൽ ആ കാരണം ഇത് നമ്മൾ കാണുമ്പോൾ സാധാ ഫൗണ്ടനല്ല, ഇത് ഈ ഒറ്റ ഇതിൽ തന്നെ ഇത്രയും വർക്ക് നടക്കുകയാണ്.
ഓ, ഇതേപോലെ ഇങ്ങനെ പൊട്ടിത്തെറിക്കും അല്ലേ? ആ
ഇതെല്ലാം ഇക്കൊല്ലത്തെ വെറൈറ്റികളാണ്. സാധാരണ എല്ലാവരും വിചാരിക്കും ഇതൊരു ഫൗണ്ടൻ അല്ലേ, ഈ മറ്റേ ഫൗണ്ടൻ പോലെ കത്തിക്കാനല്ല, ഇത്രയും വർക്ക് ഇതിൻ്റെ ഇടയിൽ നടക്കുകയാണ്.
ഉം. ആ, ഇത്രയും നടന്നിട്ടാണ് വരുന്നത്.
ഇതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി. ഇതാണ് കണ്ടോ, ഇത് വെറൈറ്റി.
ആ ആ ആ ആ ആ.
അതേപോലെ തന്നെ ഇത് കണ്ടോ, മുട്ടായി വേണം, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നു, കൊച്ചച്ഛൻ കൊണ്ടുവന്നു മുട്ടായി വേണോ? ഇവിടെ തിന്നാനല്ലേ.
ഇത് കൊള്ളാലോ. ഏ, ഇതാണ്ട് ഇത് ഇത് ഇതെന്താ ഇത്?
ഈ അത് ഹെലികോപ്റ്റർ.
ശ്ശെ, എനിക്ക് വയ്യ, ഹെലികോപ്റ്റർ.
ഇത് കഴിഞ്ഞ കൊല്ലത്ത് ഇറങ്ങി, ഇപ്പം കുറച്ചുകൂടെ അവർ പവർ കൂട്ടിയാണ് ഇറങ്ങി. ഇത് കത്തിച്ചു കൊടുത്താൽ ആ ഇതിങ്ങനെ കത്തിച്ച് കറങ്ങി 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 ഇങ്ങനെ പോകും.
ഇതെങ്ങനെ പറന്ന് മൊ-
നല്ല രസമാണ് ഇതെല്ലാം കാണാൻ.
ആ, അത് ശരി, അത് ശരി.
ആ അത് ഹാമർ, നമ്മൾ നേരത്തെ കാണിച്ച ഹാമർ, അങ്ങനത്തെ ഐറ്റം ഉണ്ട്.
ആ, നേരത്തെ കണ്ടത്, നേരത്തെ കണ്ടത്. ആ, ഇതെന്താ തോർ?
തോർക്ക്. ഇത് മറ്റേ നമ്മളെ ഗ്രീൻ കളർ, ഗ്രീ ഗ്രീനും സിൽവറുമായിട്ട് നമുക്ക് ഇങ്ങനെ ക്രാക്ലിങ്ങിൻ്റെ രണ്ട് കളേഴ്സാണ് ഇത് കൊടുത്തിരിക്കുന്നത്, ലൈക്ക് സെയിം.
ആ ആ ആ അത് ശരി, അത് ശരി.
ആ മറ്റേ വയലറ്റ്, ഇത് വേറെ.
ആ ആ ആ ആ ലേറ്റസ്റ്റ്, ലേറ്റസ്റ്റ് ആണ്.
ഇതെല്ലാം ഇപ്പോഴത്തെ ലേറ്റസ്റ്റാണ്. ഈ മുട്ടായി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇത് ഇതിപ്പം തന്നെ ഇത് പരസ്യം പോയി തുടങ്ങിയപ്പോൾ തന്നെ കോളുകൾ ഒരുപാട് വരുന്നുണ്ട്.
അത് ശരി. ആ ആ ആ ആ അതെ.
എന്തായാലും ഞാൻ ഇതിൻ്റെ ഒന്ന് രണ്ട് ഐറ്റംസ് എടുക്കാം. വെറൈറ്റി അല്ലേ, മോളെന്താ മോളെന്താ ചോദിക്കും, ഇതെല്ലാം എങ്ങനെയാണെന്ന് ചോദിക്കും.
ആ
അതുപോലെ തന്നെ അടുത്തതാണ് നമ്മുടെ ഇത് കണ്ടോ, പൂക്കുറ്റി തറച്ചക്രം വിത്ത് വിസിൽ. സാധാരണ ഇതിൻ്റെ വേറെ കമ്പനിയുടെ ഉണ്ട്, ഇത് സ്റ്റാർ വെല്ലുന്നുണ്ട് ഇറങ്ങിയ കമ്പനിയാണ്. ഇത് ഇത് പ്ലാസ്റ്റിക് തൊട്ട് നോക്കിയേ
ആ ആ ആ ഇത് പ്ലാസ്റ്റിക്.
ഉണ്ടാ, ഇത് ഏത് തറയിലിട്ടാലും പോകും.
ആ ആ, അതായത് ഇത്, ആ ഇത് ഇങ്ങനെ.
ഇത് കത്തിയിട്ട് ഇത് ആദ്യം ലെഫ്റ്റിലോട്ട് കറങ്ങും, അത് കഴിഞ്ഞ് റൈറ്റിലോട്ട് കറങ്ങും, അതിൽ നിന്ന് പിന്നെ ഗ്ലിറ്ററിങ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ആ ആ ആ
ആദ്യം കത്തിക്കുന്നത് ഈ മേളിലൊരു തിരിയിലാണ്.
ഉം,
ഇതിൽ വിത്ത് വിസിലോട് കൂടി മ്യൂസിക്കോട് കൂടി പൂക്കുറ്റി പോയതിന് ശേഷം ഇത് ഓരോന്നോരോന്നോരോന്നായിട്ട് വർക്ക് ചെയ്തോളും.
ഉം.
ഭയങ്കര ടൈമിങ്ങാണ് ഇത്.
അത് ശരി. ആ, ഇതൊക്കെ നമ്മൾ നമ്മൾ ഇപ്പം ആ, വീ- വീടിനകത്ത് കത്തിക്കാമോ ഇത്?
ഇതെല്ലാം ഇങ്ങനെ വീടിൻ്റെ അകത്ത് നമ്മൾ പുറത്തിട്ട് കത്ത് പുറത്തിട്ട് പോ പോർച്ചിലിപ്പം എല്ലാവരും വിചാരിക്കുന്നത് സ്മൂത്തായിട്ടുള്ള തറയിലെ തറച്ചക്രം കറങ്ങത്തുള്ളൂ എന്നാണ്.
ആ, ഇപ്പം പോർച്ചിൽ, പുറത്ത് മുറ്റത്ത്. ആ, പ്രതലം തന്നെ വേണോ? ആ ആ ആ ആ ആ ആ ഇതാണോ?
അതുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് കൊടുക്കുന്നത്.
ഇതാകുമ്പോൾ പ്രശ്നമില്ല.
ഇത് ഇത്തിരി റഫായിട്ട് കിടക്കുന്ന തറയിൽ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് കത്തിക്കാം.
ആ, ശരി ശരി ശരി. ആ
ഇതങ്ങനെ പോകും. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ട്,
ആ ആ ക്രിസ്റ്റൽ, ഇതെന്ത് സംഭവം?
ആ ഇതെന്ന് പറഞ്ഞാൽ ഇത് കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ലൈക്ക് the ഈ സെയിം ദ ഈ കാണിക്കുന്ന പോലെ തറയിൽ നിന്ന് കറങ്ങി ഇങ്ങനെ നിന്ന് കറങ്ങുന്ന ഒരു ഇതൊരു വെറൈറ്റിയാണ്.
ആ
പമ്പരത്തിൻ്റെ വേറെ സാധനമാണ്.
ഓ അത് ശരി, അത് ശരി.
കാരണം ഞാൻ പറഞ്ഞില്ലേ വെറൈറ്റികൾ എന്തെല്ലാം ഇനി കളക്ട് ചെയ്യാൻ പറ്റുമോ മാക്സിമം.
ആ അതല്ല, ഇത് അത് ചോദിച്ചോട്ടെ, ഇത് ഇത് എവിടുന്നാ ഇത്രയും സാധനം ഒപ്പിച്ചുകൊണ്ട് വരുന്നത്?
ആ മാ അല്ല ഇത്രയും സാധനം ഒപ്പിക്കുന്നത് ഇത് ഒപ്പിച്ചേ പറ്റുള്ളൂ. പല പല സ്ഥലങ്ങളിൽ നമ്മൾ ഇത് കണ്ടോ പിള്ളേരുടെ ഡോറ, മ്യൂസിക് ഡോറ.
അല്ല ഇത് ഡോറ. ആ
ആ ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ ഇത് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൻ്റെ അകത്ത് അഞ്ച് കുറ്റി ഇരിപ്പുണ്ട്. ഓരോന്ന് ഓരോന്നായിട്ട് കത്തി വിത്ത് മ്യൂസിക് ഇത് ഉൾപ്പെടെ വരും.
ആ മ്യൂസിക് കേൾക്കോ?
ഞാൻ പറഞ്ഞു ഇത് ആ മ്യൂസിക് കേൾക്കും.
ആ
മ്യൂസിക് എന്ന് പറഞ്ഞാൽ അങ്ങനെ പാട്ടല്ല, ആ വെടി ഈ പൂക്കുറ്റി പോകുമ്പോഴുള്ളൊരു പ്രത്യേക മ്യൂസിക്, നമ്മൾ ഓരോ സൗണ്ട് ഉണ്ടല്ലോ അതേപോലത്തെ മ്യൂസിക്.
ആ ഓ ശരി, അതെ അതെ. ആ ആ ആ ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞ ഇതെല്ലാം ഒരു രസമല്ലേ പിള്ളേർക്ക്, ഇതെല്ലാം ഒരു വെറൈറ്റിയാണ്.
ആ
ഈ ഡോറ എന്നെല്ലാം പറഞ്ഞാൽ തന്നെ പിള്ളേർക്കൊരു ഭയങ്കര ക്രൈസാണ്.
അതെ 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 അതെ. ആ ഡോറ പിള്ളേരെ ഒരു വികാരമാണ്.
ഞാൻ ഞാൻ പറഞ്ഞ ആ ഇത് കാര്യം എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിൽ പോയിട്ട് ഓരോരോ ഐറ്റം എവിടെയെല്ലാം കിട്ടും അവിടെയല്ലേ നമുക്ക് അങ്ങനെ നമ്മൾ ശിവകാശി പോകുന്നുണ്ട്, തൃശ്ശൂർ, പല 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 സ്ഥലങ്ങളിൽ പോയി എവിടെയാണ് വെറൈറ്റി ഇരിക്കുന്നത് അവിടുത്തെ.
ആ ഉം
ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പം ഈ കണ്ടതുപോലെ നമ്മൾ മറ്റേ ആ എറിഞ്ഞ് പൊട്ടിക്കുന്ന പടക്കം ഞാൻ നേരത്തെ കാണിച്ചെന്ന് തോന്നുന്നു. ഈ സാധനം
ഉം
ഇത് ഞാൻ കാണിച്ചില്ല, ഈ സാധനം ഈ സാധനം ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് ഉള്ളതാണ്.
ഇത് ആ ഇത് കാണിച്ചു. ആ അതെ അതെ. ആ
ഞാൻ അതാണ് വീണ്ടും കാണിക്കുന്നത്. ഇത് ഓൾറെഡി ഇത് ഇതിൻ്റെ തന്നെ ഞാൻ പറഞ്ഞില്ല നൂലിലുള്ള സാധനം അത് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോകുമ്പോൾ പറ്റുമെങ്കിൽ ഞാൻ അത് അതിൻ്റെ രണ്ട് പീസ് തരാം, ഇല്ലെങ്കിൽ ഞാനത് വീട്ടിൽ കൊടുത്തു വിടാം, പോരെ.
ശരി ശരി ശരി. ആ മതി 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 മതി.
ഇനിയിപ്പോൾ ഇത് പക്ഷെ അതെന്തായാലും മോക്ക് കൊടുക്കണം കേട്ടോ. വെറൈറ്റി അത് ഇക്കൊല്ലത്തെ വേറെ ആരെങ്കിലും വരാത്ത വെറൈറ്റിയാണ്.
ഉം ഉം ഓ അത് ശരി.
അതായത് വെറും നൂല്, സാധാരണ നമ്മൾ രണ്ട് നൂല് പിടിച്ചു കഴിഞ്ഞാൽ പൊട്ടും.
ആ ഓ അത് ശരി.
ആ അതിൻ്റെ
അല്ല ഇതിപ്പോ മൊത്തം കൺഫ്യൂഷൻ, എന്തൊക്കെ വാങ്ങിക്കുന്നത്.
അതിൻ്റെ ഒരു ഡെമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ എൻ്റെ മൊബൈൽ അവിടെ കമ്പനിക്കാർ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അവർ ഫസ്റ്റ് അതിൻ്റെ ഒരു ലോഡ് വന്നപ്പോൾ അവർ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു,
ഓക്കെ.
കണ്ടോ ഇത് ആ നൂലിൽ ഇങ്ങനെ പിടിച്ചാൽ മതി കേട്ടോ.
ആ നൂലിൽ പിടിച്ച് വലിച്ചാൽ മതി.
കണ്ടാ കണ്ടാ
ആ ശരി ശരി ശരി. ആ
എന്തായാലും ഞാൻ ഇതിൻ്റെ ഒരു ഒന്ന് ഒരു പാക്കറ്റ് ഞാൻ കൊടുത്തു വിടാം. ഓക്കെ,
വിഷ്ണു, നമുക്ക് ഈ ഓഫീസിലും പിന്നെ ഫ്ലാറ്റിലൊക്കെ കുറേ കൊച്ചു പിള്ളേരുണ്ടേ. അപ്പോൾ ഇവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് ബോക്സ് വല്ലതും ഉണ്ടോ? അതായത് ഈ വെടി വേണ്ട, വെടിയുള്ള ഐറ്റംസ് വേണ്ട, കൊച്ചു പിള്ളേരല്ലേ.
വെടി വേണ്ട.
അപ്പോൾ അവർക്ക് ഈ ഇതേപോലെ പൂത്തിരിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് എവിടെ പോയി കഴിഞ്ഞ പ്രാവശ്യം തന്നിരുന്നു കഴിഞ്ഞ, പക്ഷേ അതേപോലെ എന്തെങ്കിലും ഇപ്പോൾ ഉണ്ടോ?
ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നത് ഇവിടെ പിന്നെ ഗിഫ്റ്റ് ബോക്സ് വെച്ചിട്ട് ഒരു കാര്യമില്ല.
ആ എന്താ ഉള്ളത്? ആ
കാര്യമില്ല. ഇതാ ഇതാ ഇത് കണ്ടോ,
ആ
Rupees on Paytm.
ഇതാ ഇത് തന്നെ ഇതിൻ്റെ അകത്ത് സാധനമെന്ന് പറഞ്ഞാൽ കണ്ട ആ ഇതുപോലെ വലിയ കമ്പിത്തിരി, ചെറിയ കമ്പിത്തിരി, ഇടത്തര കമ്പിത്തിരി, ഗ്രീൻ ഇത് ഗ്രീ ഗ്രീൻ കമ്പിത്തിരി, പിന്നെ ഇത് പത്ത് പീസ് നമ്മുടെ തറച്ചക്രം.
ആ ഇത് ആ ആ ഇടത്തരം കമ്പിത്തിരി, വീതിയുള്ള വീതി ഉള്ള കമ്പിത്തിരി, ഏ തറച്ചക്രം തറച്ചക്രം.
തറച്ചക്രം എന്നെല്ലാം പറഞ്ഞാൽ നമ്മളെ സാധാ ചരച്ചക്രമല്ല, വലിയ ചരച്ചക്രമാണ്. അതാ വലിയ ചരച്ചക്രങ്ങൾ, വലിയ ചരച്ചക്രം.
ആ ആ ആ ആ
അതുപോലെ തന്നെ കമ്പിത്തിരി ഐറ്റംസ് പോയിട്ട് ചെറിയ വെടിയുന്ന ബിജിലി, പിള്ളേർക്ക് കൊളുത്തെറിയാനുള്ള ബിജിലിയുണ്ട്.
അതെ അതെ അതെ.
അതിൻ്റെ തന്നെ സെൽഫി ഷോട്ടുണ്ട്.
ഉം.
ഇതാ പത്ത് പൂക്കുറ്റി ചെറുതുണ്ട്. ഇതാ വീണ്ടും ഇതാ രണ്ട് പാക്കറ്റ് കമ്പിത്തിരി, വീണ്ടും ഇതാ വലിയ പൂക്കുറ്റി പത്ത് പീസ് തിരി ഉള്ളതാണ്, നമുക്ക് തിരി കത്തിച്ച് കൊടുത്തത്. പൂക്കുറ്റി തന്നെ ഇരുപത് പീസുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾക്ക് കളർ തീപ്പെട്ടി, എല്ലാ കളർ തീപ്പെട്ടികൾ, സ്റ്റോണ് കാര്യങ്ങൾ, ഷവറ്, ഇതാ പെൻസില്, ചാട്ട, ചിപ്പുഡ്, ഇതെല്ലാം ഫുൾ എല്ലാം ഇതെല്ലാം കൂടെയാണ് നമുക്ക് കൊടുക്കുന്നത്. ഇത് ഇത് ഒരു ഐറ്റമാണ്. നമ്മൾ ഇത് ഓരോന്നും ഓരോ ഐറ്റം നമുക്ക് അഞ്ഞൂറ് രൂപ തൊട്ട് ഗിഫ്റ്റ് പോകുന്നത്. ഇതിൽ ഈ പറഞ്ഞ വെടിയൊന്നുമില്ല.
ഇത് ഇതിപ്പോൾ എത്ര? ഇതിപ്പോൾ എല്ലാം കൂടെ എത്ര വരും?
ഇതെല്ലാം നമുക്കൊരു എഴുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, എഴുന്നൂറ് ആ റേഞ്ചിലേ വരൂ, അത്രയല്ലേ വരൂ.
എഴുന്നൂറ് അറുന്നൂറ് രൂപ വരും. ആ
ഇത് യഥാർത്ഥത്തിൽ കണക്ക് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കൊരു തൗസൻഡ് റുപ്പീസ് വരെ നമുക്ക് പോവാം മിനിമം.
ഉം. അത് ശരി. ആ ആ ആ ഇതിപ്പോൾ അത്യാവശ്യം എല്ലാം ഉണ്ടല്ലോ, കൊച്ചു പിള്ളേർ വെച്ച് മടുക്കും അവന്മാർ.
പിന്നെ നമുക്കില്ലാതെ എല്ലാ അല്ലല്ല എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാവരും.
ആ അതെ.
ഇപ്പോൾ ഇതിൽ നമുക്ക് ഓരോ ഐറ്റംസ് വരുമ്പം ഇപ്പോൾ ഒരു പാക്കറ്റ് പൂക്കുറ്റി ആകുമ്പോൾ നമുക്ക് അഞ്ഞൂറ് രൂപയാവും.
ഉം. ഉം.
അടുത്തൊരു പാക്കറ്റും കൂടെ വയ്ക്കുമ്പോൾ അത് അതിലൊരു വ്യത്യാസം വരും.
അതെ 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 അതെ.
പിന്നെ വലിയ അങ്ങനെ അത് മൂന്ന് തലത്തിലാണ്. ഇപ്പോൾ അഞ്ഞൂറുണ്ട്, നമുക്കൊരു അറുന്നൂറ് എഴുന്നൂറ് റേഞ്ചിലുണ്ട്, പിന്നെ ഒരു എണ്ണൂറ് റേഞ്ചിലുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ മീഡിയം റേഞ്ചിലാണ്. കാരണം സാധാരണക്കാർക്കും ദീപാവലി ആഘോഷിക്കണമല്ലോ.
പിന്നെ അതെ അതെ.
കാരണം നമുക്കിത് ഇത് ഈ ഒരു ബോക്സ് തന്നെ നമ്മൾ എടുക്കുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കിയേ, ഇതൊന്നും നമ്മൾ വെയിറ്റ് ഒന്ന് നോക്കിയേ.
ആ അതെ അതെ അതെ. ആ അല്ല, ഇത് അത്യാവശ്യം അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ ഇതിനകത്ത് തന്നെ. കുറേ സാധനങ്ങളുണ്ട്, ഇത്രയും ഇതുണ്ട് ഇതുണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ
അല്ല ഒരു ഇത് ഇത്രയും കത്തിക്കുമ്പോൾ തന്നെ ഒരാൾക്ക് ഹാപ്പിയാവും.
കൊച്ചു പിള്ളേരെ കൊച്ചു പിള്ളേരെന്ന് പറഞ്ഞാൽ അവന്മാർ കുറച്ച് വെച്ചിട്ട് പിന്നെ അവന്മാർ മടുക്കും, പിന്നെ അവർ പിറ്റേന്ന് വയ്ക്കുള്ളൂ.
എന്നാലും ആ അല്ല വെടി ഈ ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ വരുന്ന ഞാൻ പറഞ്ഞില്ലേ, ഈ വെടിയോട് താല്പര്യമില്ല.
ആ ഉം.
വാ ഇതാ
ഉം. ഗ്യാസ്
ഇത് കയ്യിൽ കൊണ്ട് അല്ലല്ല വണ്ടി വാ വാ വാ. ഇതെല്ലാം നമ്മൾ അതിനുള്ള ആളെ അറേഞ്ച് ചെയ്ത് നിർത്തിയിട്ടില്ലേ, കണ്ടില്ലേ?
ഓ അത് ശരി. ആ
ആളുടെ ചേച്ചിയെല്ലാം അടിപൊളിയായിട്ടിരിക്കണല്ലേ ചേച്ചി. ഇതാ ഇതാ കാറ് വെച്ച് കൊടുത്തേ, ആ താറ് ബ്ലാക്ക് വണ്ടിയിൽ വെച്ചാ നമ്മളെ.
ശരി ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ. അപ്പം
അപ്പൊ വിഷ്ണു, എന്തായിരുന്നാലും ഇതേ ഞാനിത് ഇപ്പൊ ഇന്ന് രണ്ടു ദിവസത്തിനുള്ളിൽ പൊട്ടിച്ചിട്ട് ഞാൻ വരും. അപ്പൊ ഇനി ആ
അല്ലല്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, വരണമെങ്കിൽ ദീപാവലിക്ക് രണ്ട് ദിവസം മുമ്പേ വരണം.
ദീപാവലി അല്ല, ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് വന്നപ്പോൾ തന്നെ ഇത്രയും തിരക്കും തിരക്കും ഈ കാര്യങ്ങളാണ്.
അല്ല തന്നെ അല്ല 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 ആൾക്കാർ വന്നു തുടങ്ങി, നല്ല റെസ്പോണ്ട് ഉണ്ട്.
നല്ല തിരക്കുണ്ടല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, അത് സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ സപ്പോർട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹവും ഉണ്ട്. പിന്നെ നിങ്ങളാണ് ഈ ജനങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളാണ്, നിങ്ങൾ കസ്റ്റമറാണ് നമ്മളെ വിജയം. കാരണം നിങ്ങൾ വീണ്ടും വീണ്ടും വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
അതെ അതെ അതെ. അല്ല തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ വർഷം വന്നിട്ടേ ഇപ്പൊ വീണ്ടും ഇങ്ങോട്ട് വന്ന കാര്യം ഇതാണ്.
ഇത് നമ്മൾ അല്ല പിന്നെ വേറെ കാര്യം ഞാൻ പറയാം, വൈകിട്ടാകുമ്പോൾ സമയം ഉണ്ടെങ്കിൽ ഇത് കത്തിച്ചിട്ട് ഇത് രാത്രിയായാലും കുഴപ്പമില്ല, നമ്മൾ പത്ത് പതിനൊന്ന് മണി വരെയെല്ലാം ഉണ്ട്.
ഇവിടെ ആകുമ്പോൾ നമുക്കൊന്നും പേടിക്കാനില്ലല്ലോ. ആ
ശാസ്തമംഗലം മുതൽ ഇതാ ഇങ്ങോട്ട് വരുന്ന ഈ പൈപ്പ് മൂട് തിരിയണ വരെ ഫുള്ള് ഇപ്രാവശ്യത്തെ ദീപാലങ്കാരം ഒന്ന് നോക്കിക്കോണം, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആരാ ചെയ്തത്? അത് വിഷ്ണുവാണോ?
പിന്നെ അത് മാത്രം കാണാൻ വരണം, ഇത് കത്തിച്ചിട്ട് അത് നല്ല രസമാണ്.
ആ അത് ആ ഇത് കത്തിച്ചിട്ട് വരാം. ആ അപ്പൊ ഇത് ഞാൻ എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ തീർക്കും.
ഓക്കെ ശരി.
ഏ
അപ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് രണ്ട് ദിവസം മുന്നേ വരണം.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ടിട്ടുണ്ട്, മാക്സിമം വിലയെല്ലാം കുറച്ചാണ് ഇട്ടേക്കുന്നത്.
അല്ല ഞാൻ അത് പറയേണ്ട എടുത്ത് പറയേണ്ട കാര്യമില്ല, തരുമെന്ന് എനിക്കറിയാം.
ഇനി മറ്റവർക്ക് ഫ്രീ കൊടുത്തോണ്ട് ഇല്ലേന്ന് ചോദിക്കല്ലേ.
ആ ഓക്കെ,
ഓക്കെ, അതിൽ ഗിഫ്റ്റായിട്ട് രണ്ട് മൂന്ന് കമ്പിത്തിരിയും വെച്ചിട്ടുണ്ട്. Okay okay bye.
ആ okay okay, thank you. Bye.